Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും പ്രേക്ഷകർ മാത്രമല്ല, മുടിയനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കാത്തിരുന്നൊരു അപ്ഡേറ്റാണ് മുടിയൻ്റെ മാരേജ് എന്നൊക്കെ. അപ്പോൾ ഇന്നലെ മുടിയൻ്റെ ഹൽദി നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ മുഴുവനും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. ഇൻട്രിയ സാൻസ്, അതായത് മുടിയൻ പ്രപ്പോസ് ചെയ്യാൻ യൂസ് ചെയ്ത അതേ റിസോർട്ടിൽ വെച്ച് തന്നെയാണ് തോന്നുന്നു ആ ഒരു ഹൽദി ഫംഗ്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസിലെ മുടിയൻ്റെ ഫ്രണ്ട്സും അതേപോലെ ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളും എല്ലാവരും ചേർന്നിട്ടായിരുന്നു ആ ഒരു ഹൽദി ഉണ്ടായിരുന്നത്. പക്ഷെ പുറത്തു വന്ന വീഡിയോസിലാകെ ഉപ്പുമുളകിൽ നിന്ന് കേശുവും ശിവാനിയും മാത്രം തന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബിഗ് ബോസിലെ അഭിഷേകും ഗബ്രിയും ജാസ്മിനും പൂജയും സിബിനും എല്ലാവരും പാടായിരുന്നു ആ ഒരു ഹൽദി സെലിബ്രേഷൻ്റെ വീഡിയോസൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. സിബിൻ്റെ ഒരു അടിപൊളി DJ ഒക്കെ ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മുടിയൻ്റെ ഉപ്പുമുളകും ഫാൻസ് പേജസിലും മുടിയൻ്റെ ഫാൻസിൻ്റെ ഇടയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചയാകപ്പെടുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം കഴിഞ്ഞ ആഴ്ചയാണ് മുടിയൻ പ്രപ്പോസ് ചെയ്യുന്നത് പറഞ്ഞിട്ടൊരു വീഡിയോ തൻ്റെ യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് 21 ലക്ഷത്തോളം പേര് ഇതിനോടകം തന്നെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. അതിനുശേഷം മുടിയൻ്റെ കല്യാണ ക്ഷണിക്കലെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഞായറാഴ്ച ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഉപ്പുമുളകിലെ എല്ലാ ആർട്ടിസ്റ്റുകളെയും ഉപ്പുമുളകും സെറ്റിലൊക്കെ പോയിട്ട് മുടിയൻ വിളിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ഇപ്പോൾ അതാ വീണ്ടും മുടിയൻ്റെ ഹൽദി ഫംഗ്ഷൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് നടന്നിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും അതിൻ്റെയും ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ ആയിട്ട് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. മുടിയൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും അത് വരിക. ഏതായാലും ഇനി കല്യാണത്തിന് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ നമുക്ക് ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളെ എല്ലാവരും തന്നെ എക്സ്പെക്ട് ചെയ്യാം. ബാലുവിനെയും നീലുവിനെയും ലച്ചുവിനെയും. ഈ ഒരു ഹൽദി ഫംഗ്ഷൻ ഇപ്പോൾ നമ്മൾ പുറത്തു വന്ന വീഡിയോസിൽ നമ്മൾ കണ്ടത് ഇപ്പോൾ കേശുവും ശിവയും മാത്രമാണ്. ബാക്കി എല്ലാവരും ഉണ്ടാവുമായിരിക്കാം. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ആഴ്ചയിലേക്ക് നമുക്ക് മുടിയൻ്റെ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ്സ് കൂടാതെ മുടിയൻ്റെ കല്യാണത്തിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മുടിയൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ അത് മുടിയൻ പുറത്തു വിടുന്നതായിരിക്കും. ഏതായാലും കഴിഞ്ഞ ദിവസം മുടിയൻ്റെ ഹൽദി ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ കല്യാണമാണ്. കല്യാണത്തിൻ്റെ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നതായിരിക്കും. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.